J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മുടെ വീക്കിലി ടാസ്ക് കംപ്ലീറ്റ് പൂർത്തിയായി. ടാസ്ക് ആരാണ് വിജയിച്ചത്, അതുപോലെ തന്നെ ടിക്കറ്റ് ഫിനാലയിലേക്ക് ഉള്ള ഒരു എൻട്രി അതെങ്ങനെയാണെന്നും പറഞ്ഞുതരാം. അതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ scratch and win എന്ന ടാസ്ക് മൂന്ന് റൗണ്ടുകളും പൂർത്തിയായി. ഇതോടുകൂടി വീക്കിലി ടാസ്ക് കംപ്ലീറ്റഡ് ആയി. scratch and win ടാസ്കിലെ അവസാന റൗണ്ടിലെ അനീഷിന് കിട്ടിയത് ആറ് കോയിനാണ്, എട്ട് പോയിന്റ് കിട്ടി. അതുപോലെ ഷാനവാസിന് കിട്ടിയത് പതിനഞ്ച് കോയിനാണ്. ഒരു പണി കിട്ടിയിട്ടുണ്ട്, ഉപ്പുള്ള ഫുഡ് കഴിക്കാൻ പാടില്ല, അതാണ്. ഇരുപത്തി ആറ് പോയിന്റാണുള്ളത്. ലക്ഷ്മിക്ക് കിട്ടിയത് അഞ്ച് പോയിന്റ് എട്ട്, അഞ്ച് കോയിൻ എട്ട് പോയിന്റ്. അനുവിന് കിട്ടിയത് ഒമ്പത് കോയിൻ പന്ത്രണ്ട് പോയിന്റ്. അനുവിന് മധുരമുള്ളതൊന്നും കഴിക്കാനും പാടില്ല. നേരത്തെ ദീപാവലിക്ക് ഗിഫ്റ്റ് കിട്ടി, വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട ഗിഫ്റ്റ് കൈപ്പറ്റാൻ പറ്റില്ല, അതുണ്ടായിരുന്നു ഒരു പണി. ഇപ്പം അതിൻ്റെ കൂടെ മധുരമുള്ളതൊന്നും കഴിക്കാനും പാടില്ല. അപ്പം രണ്ട് പണി അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അടുത്തത് ആര്യന് പത്ത് കോയിനാണ് കിട്ടിയത്, പതിനൊന്ന് പോയിൻറ്റ്. അക്ബറിന് പത്ത് പോയി കോയിനാണ് കിട്ടിയത്, പതിനഞ്ച് പോയിൻറ്റ്. സാബുമേന് നാല് കോയിനാണ് കിട്ടിയത്, അത് അഞ്ച് പോയിൻറ്റ്. നെവിന് ഏഴ് കോയിനാണ് കിട്ടിയത്, ഒമ്പത് പോയിൻറ്റ്. നൂറയ്ക്ക് പന്ത്രണ്ട് കോയിനാണ് കിട്ടിയത്, പതിനെട്ട് പോയിൻറ്റ്. ആദിലയ്ക്ക് നാല് കോയിനാണ് കിട്ടിയത്, നാല് പോയിൻറ്റ്. അപ്പം ഇതോടുകൂടി scratch and win task പൂർണ്ണമായി. ഈ മൂന്ന് റൗണ്ടിൻ്റെയും കൂടിയിട്ടുള്ള ടോട്ടൽ പോയിന്റുകൾ: ആര്യന് അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് റൗണ്ടിലും കൂടി, ആദിലയ്ക്ക് പതിനാറ് പോയിൻറ്റ്, സാബുമാന് ഇരുപത്തൊമ്പത് പോയിൻറ്റ്, ഷാനവാസിന് അമ്പത്തൊമ്പത് പോയിൻറ്റ്. ഷാനവാസാണ് ഇതിൽ ടോപ്പ് അടിച്ചേക്കണത് സ്ക്രാച്ച് ആൻഡ് വിന്നിൽ. അനീഷിന് പതിനെട്ട് പോയിൻറ്റ്, നെവിന് മുപ്പത് പോയിൻറ്റ്, അനുമോള് നാൽപ്പത്തൊന്ന് പോയിൻറ്റ്, നൂറ നാൽപ്പത്താറ് പോയിൻറ്റ്, അക്ബർ മുപ്പത്തൊന്ന് പോയിൻറ്റ്, ലക്ഷ്മി ഇരുപത്തി രണ്ട് പോയിൻറ്റ്. ഇനി എല്ലാം കൂടി വീക്കിലി ടാസ്ക് എല്ലാം കൂടിയിട്ടുള്ള ടോട്ടൽ സ്കോറാണ് ഇനി പറയാൻ പോകുന്നത്. ഇതാണ് ഇമ്പോർട്ടൻറ്റ്. ലക്ഷ്മിക്ക് നൂറ്റി പതിനഞ്ച് പോയിൻറ്റ്, അക്ബറിന് തൊണ്ണൂറ് പോയിൻറ്റ്, ആര്യന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ്, ആദിലയ്ക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് പോയിൻറ്റ്, സാബുമാന് അറുപത്തൊമ്പത് പോയിൻറ്റ്, ഷാനവാസിന് നൂറ്റി ഏഴ് പോയിൻറ്റ്, അനീഷിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ്, നെവിന് നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ്, അനുമോൾ നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ്, നൂറ തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ്. വീക്കിലി ടാസ്ക് തൂക്കിയത് ആര്യനാണ്. ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയിലെ ഒരു സവിശേഷ അധികാരം ആര്യനുണ്ടായിരിക്കുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതെന്താണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.